ഉദ്ഘാടനത്തിനൊരുങ്ങി കക്കാട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ. നഗരസഭയിലെ ഉൾപ്രദേശങ്ങളിൽ ആരോഗ്യ പരിചരണം എത്തിക്കുന്നതിനായി നിർമ്മാണം പൂർത്തീകരിച്ച കക്കാട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിക്കും. പിറവം നഗരസഭയിൽ രണ്ട് സെന്റർ ആരംഭിക്കുന്നതിനായാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ കക്കാട് നിർമ്മിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ September ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്യും.
കക്കാട് പ്രദേശത്ത് മാത്രമല്ല, രാമമംഗലം പഞ്ചായത്തിന്റെ കാവുങ്കട അടക്കമുള്ള പ്രദേശങ്ങളും പാമ്പാക്കട പഞ്ചായത്തിന്റെ പ്രദേശങ്ങളും നിന്നും ആളുകൾക്ക്, നിരവധിയായ സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയമാവുകയാൻ പോവുകയാണ് ഈ sub centre.
Vice chairman K P Saleem അധ്യക്ഷത വഹിക്കും.
ഒരു ഡോക്ടറും ഒരു നേഴ്സും ഒരു ഫാർമസിസ്റ്റും മറ്റൊരു ജീവനക്കാരനും അടങ്ങുന്നതാണ് ഈ സംവിധാനം. ഇതിനു പുറമെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗം നിർണ്ണയിക്കുവാനും അത് കണ്ടെത്തുന്ന ആളുകൾക്ക് സൗജന്യമായ മരുന്ന് കൊടുക്കുവാനും ഈ ആശുപത്രിയിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നഗരസഭയിലെ ഉൾപ്രദേശങ്ങളിൽ ആരോഗ്യ പരിചരണം എത്തിക്കുന്നതിനായി വിഭാവനം ചെയ്ത പദ്ധതി എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ ഏഴ് വരെയാണ് പ്രവർത്തിക്കുക. ഒരു മെഡിക്കൽ ഓഫീസറുടെ സേവനവും സ്റ്റാഫ് നഴ്സ്, ഫാർമസി സൗകര്യവും ബി പി, ഷുഗർ ചെക്കിംഗ് സൗകര്യവും മൈനർ ഡ്രസ്സിംഗ് സൗകര്യവും വെൽനസ് സെന്ററിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകും. പിറവം നഗരസഭയിൽ രണ്ട് സെന്റർ ആരംഭിക്കുന്നതിനാണ് സർക്കാർ അനുമതി നൽകിയത്. ആദ്യഘട്ടത്തിൽ കളമ്പൂർ കോട്ടപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.